എവിടെയും ഒരു ഫാൾട്ടുകളും ഇല്ലാതെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മളെ മേള കഴിയാൻ പോവുകയാണ്. 6 മണിയോടുകൂടി സമാപന സമ്മേളനം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ചില പ്രോഗ്രാമുകളൊക്കെ തീരാനുണ്ടെങ്കിലും അധികം വൈകാതെ തന്നെ 6 മണി എന്നുള്ളത് കുറച്ചൊക്കെ അങ്ങോട്ട് മാറിയാലും അധികം വൈകാതെ തന്നെ നമുക്ക് സമാപന സമ്മേളനം നടത്താൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്.
സർ, ഈ മേളകളിൽ JRC, Little Kites, NCC തുടങ്ങിയ കുട്ടികളുടെയൊക്കെ ഒരു പ്രാധാന്യം എന്താണ്? ഒരു കലോത്സവമായാലും മേള, ശാസ്ത്രോത്സവമായാലും ഇത്തരത്തിലുള്ള മേളകളിലൊക്കെ കുട്ടികളുടെ ഒരു പങ്ക് എന്താണ്?
ഇത് കുട്ടികൾക്കുള്ള മേളയാണ്. മേള, കലാമേള എന്നാ പറയുന്നത്, കലോത്സവം. നമ്മൾ മത്സരമായിട്ടല്ലല്ലോ ഇതിനെ കാണുന്നത്. കുട്ടികളിൽ പഠനം മൂലമുണ്ടാകുന്ന സ്ട്രെസ്സ്, വളരെ ടൈറ്റായിട്ട് പഠിക്കുമ്പോൾ മനസ്സിൽ കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടാകും. ആ സ്ട്രെസ്സ് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്സവമാണ് കലോത്സവങ്ങൾ. അത് കുട്ടികൾ തന്നെ നടത്തുന്നത്. അതിനൊരു പുതിയ മാനങ്ങൾ കൈവരുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ. എല്ലാം നിങ്ങളെ കയ്യിലാണ്, നിങ്ങൾ തന്നെയാണ് നടത്തേണ്ടത്. ഭാവിയിൽ നിങ്ങൾക്കതിനുള്ളൊരു ഓർഗനൈസിങ് കപ്പാസിറ്റി കൂടി മുന്നോട്ട് വരണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ കുട്ടികളുടെ കമ്മിറ്റികളായിരിക്കണം ഇതൊക്കെ നടത്തേണ്ടത്. ഇപ്പോൾ അധ്യാപകരുടെ സംഘടനകളാണ് നടത്തുന്നത്. അത് മാറി ഹയർ സെക്കൻഡറി കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ മേഖലയിലും അവരുടെ പ്രാവീണ്യം തെളിയിച്ചവരാണ്. കുട്ടികളിൽ നിന്ന് കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ ചെയർമാൻമാരൊക്കെ അധ്യാപകർക്കാവാം. കുട്ടികൾ തന്നെ മേള മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഭാവിയിൽ ഉണ്ടാവേണ്ടത്. കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെ പ്രാധാന്യം. ഇപ്പം തന്നെ കുട്ടികൾക്ക് പ്രാധാന്യമുണ്ടല്ലോ. നിങ്ങളിത് വീഡിയോ എടുക്കുന്നു, നിങ്ങൾ ജേർണലിസ്റ്റിൻ്റെ പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്ന് നല്ല കഴിവുള്ള കുട്ടികൾ. അതേപോലെ NSS ആണെങ്കിലും SPC ആണെങ്കിലും JRC ആണെങ്കിലും എല്ലാവരും രംഗത്തുണ്ട്. പോലീസിൻ്റെ അതേപോലെ തന്നെ നിയന്ത്രിക്കുന്ന കുട്ടികൾ. എന്നെ തടുത്തല്ലോ നിങ്ങൾ NCC കുട്ടികൾ. അവസാനം ഞാൻ ഡയറക്ടറാന്നൊക്കെ പറഞ്ഞ് കൈകാലം പിടിച്ചപ്പോഴാണ് വിട്ടത്. എൻ്റെ പാർട്ടിക്ക് ബോർഡുണ്ടായിരുന്നല്ലോ. മാഡത്തിന് ലേഡിക്ക് ഇപ്പോൾ കാറ് വന്നുകൊണ്ട് അത് ബോർഡ് വെക്കാം. എൻ്റെ കാറ് 15 വർഷം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് കണ്ടം ചെയ്തു. അപ്പം അതുകൊണ്ട് പുതിയ വണ്ടി
ഞങ്ങൾക്ക് അതിന് ശേഷം കിട്ടിയത്.
അപ്പോൾ പുതിയ കിട്ടിയിട്ടുണ്ട്, നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ അവരുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യല്ലേ. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. കുട്ടികൾ തന്നെ നടത്തട്ടെ.
സർ, സാറിന്റെ കാലത്തൊക്കെ ഉണ്ടായ കലോത്സവ മേളകളെ പറ്റിയൊരു ഓർമ്മ, എന്തെങ്കിലും അനുഭവങ്ങളോ എല്ലാം?
അല്ല, ഞാൻ ഈ കലയുമായിട്ട് വലിയൊരു ബന്ധമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കലോത്സവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് പരിപാടി കാണലല്ല, അതിന് ചുറ്റുപാടും നടന്ന് ഇവിടെ ഈ ഭക്ഷണ സാധനങ്ങൾ അതും ഇതൊക്കെ വാങ്ങി പിന്നെ രസകരമായിട്ട് കുട്ടികളുടെ ഒപ്പം അങ്ങനെ ഒരു ഉല്ലാസമായിട്ട് നടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പക്ഷെ ആസ്വദിക്കാറുണ്ട്. നമ്മൾ മൂന്ന് തരം ആളുകളുണ്ടല്ലോ കുട്ടികളുടെ ഇടയിൽ തന്നെ. ഒന്ന് കല ആസ്വാദകർ, ഒന്ന് പങ്കെടുക്കുന്നവർ, ഒന്ന് വിജയിക്കുന്നവർ. അതിൽ മൂന്ന് പേർക്കും തുല്യ പ്രാധാന്യമുണ്ടല്ലോ. ആസ്വാദകർ ഞങ്ങളെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് അവിടെ പെർഫോം ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ വിജയികൾ എന്ന് പറയുമ്പോൾ അവിടെ പങ്കെടുക്കുന്ന ആളുകളുണ്ടെങ്കിലല്ലേ വിജയികളുള്ളൂ. ഒരാൾ മാത്രം പങ്കെടുത്ത വിജയിയാവോ? ഇല്ല. അപ്പം എന്തായാലും എല്ലാവർക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഞാനൊരു ആസ്വാദകനാണ്, വലിയൊരു ആസ്വാദകനൊന്നല്ല, ചെറിയ തോതിലൊക്കെ ഒരു ആസ്വാദകൻ.
5 ദിവസങ്ങളിലായി 18 വേദികളിലായിട്ടാണ് ഇവിടെ കലോത്സവം നടക്കുന്നത്.
ഇപ്പൊ ഏകദേശം സമാപനം ആവാറായി കലോത്സവത്തിന്റെ. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ കല എന്ന് പറയുന്നത് നമ്മൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും സൗന്ദര്യം കാണുക എന്നുള്ളതാണ്.
ആ, ഞാൻ വരാം.
ഒരു വിരൂപമായൊരു വസ്തുവിൽ നമുക്കൊരു സൗന്ദര്യം കാണാൻ കഴിഞ്ഞാൽ അത് കലയാണ്.
അങ്ങോട്ടല്ലേ? ഓഫീസിലുണ്ടാവില്ലേ?
അതാണ് കല. അല്ലാതെ കല നമുക്ക് എക്സ്പ്ലോഷൻ ഒന്നും ആയിട്ട് വരേണ്ട കാര്യമില്ല.
പോരാ പോരാ.
പിന്നെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളിലും നമുക്ക് സൗന്ദര്യം കാണുന്ന ഒരവസ്ഥ, അതാണ് കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ചിന്തയാണ്.
അവിടെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
അത് എല്ലാ വിദ്യാർത്ഥികൾക്കും ആ രീതിയിൽ കാണാൻ കഴിഞ്ഞാൽ അവരുടെ മനസ്സിലെ സ്ട്രെസ്സിനെ അകറ്റാൻ പറ്റും, ജീവിതം എപ്പോഴും സന്തോഷമുള്ളതാവും, എപ്പോഴും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അങ്ങനെ കലയെ വലിയൊരർത്ഥത്തിൽ കാണുകയും ഒരു മത്സരം എന്നുള്ളൊരു ലെവലിലേക്ക് വിട്ടുകൊണ്ട് നമുക്ക് ഇതിനെ കാണുകയും വേണം. മത്സരത്തിൽ ഇതിലിപ്പോൾ പ്രധാനമായിട്ട് കലോത്സവങ്ങൾ കൂടിയായിരുന്നു പണ്ട് കാലത്ത് സിനിമയിലും മറ്റ് മേഖലകളിലൊക്കെ ആളുകൾ കടന്നു വന്നിരുന്നത്. ഇപ്പം അങ്ങനെയാണോ? അല്ലല്ലോ. നമ്മൾ ടെക്നോളജിയുടെ വികാസം വന്നു കഴിഞ്ഞോടുകൂടി കലോത്സവങ്ങളിൽ ഉത്സവങ്ങളായി മാത്രമേ കലയെ നമുക്ക് കാണേണ്ട ആവശ്യമുള്ളൂ. മറ്റതൊക്കെ നമുക്ക് ടിവിയിലാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലോ യൂട്യൂബിലാണെങ്കിലോ നമുക്ക് സെൽഫ് എക്സ്പ്രഷനുള്ള ഒരവസരവും എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണാനുള്ള അവസരമുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം വിദ്യാർത്ഥികൾ. ഒരിക്കലും കലാമേളയിൽ തോറ്റു എന്ന് പറഞ്ഞാൽ ജഡ്ജസിന് ചീത്ത പറയാനോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് അതിലേറെ വലിയ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് വരാം. കലാമേളയിൽ നിന്നൊക്കെ സിനിമയ്ക്ക് വന്ന ആളുകൾ എത്ര ഉണ്ട് ഇപ്പോൾ? ആരുമില്ല. ഇല്ല. അവരൊക്കെ എന്താ വെച്ചാൽ അവരുടെ രീതിയിൽ യൂട്യൂബിലുള്ള പിന്നെ ചെറിയ പിന്നെ റീൽസുകളും മറ്റതൊക്കെ ഇട്ടിട്ടാണ് സിനിമയിലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ മറ്റ് മേഖലയിലേക്ക് കടന്നു പോകുന്നത്. ആ അവസരങ്ങൾ കുട്ടികൾ പ്രയോജനപ്പെടുത്തണം. കലാമേള നമുക്ക് ആസ്വദിക്കാം, അതിനെ നമുക്കൊരു എല്ലാവരും കൊണ്ട് ഒത്തുചേരുന്നൊരു വേദിയാക്കി മാറ്റാം. ഒരിക്കലും അതിനൊരു പ്രാധാന്യമുള്ളതാക്കി ഗ്രേസ് മാർക്കിന് വേണ്ടി നടക്കരുത് എന്നാണ് പറയുന്നത്.
അപ്പൊ ഇത്രയും സമയം ഞങ്ങളോടൊക്കെ സംബന്ധിച്ചതിന് വളരെയധികം നന്ദിയുണ്ട് സാർ. Thank you.